നമ്മൾ ചില സമയത്ത് കല്യാണത്തിനൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോഴത്തേലും ചില ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ടല്ലേ, അയ്യോ ഇതെന്ത് പറ്റി മുഖത്തൊക്കെ വല്ലാതങ്ങ് കറുത്തു പോയല്ലോ, മുഖമെല്ലാം അങ്ങ് ചുളുങ്ങിപ്പോയല്ലോ, കവിളെല്ലാം അങ്ങ് ഒട്ടിപ്പോയല്ലോ, ഇങ്ങനെ അങ്ങ് മുഖത്ത് നോക്കി നമ്മളോടങ്ങ് ചോദിക്കുമല്ലേ. അത് ആരെങ്കിലും നമ്മുടെ കൂട്ടത്തുണ്ടെന്നോ അല്ലെങ്കിൽ ചുറ്റിനും ഇത്ര ആൾക്കാരുണ്ടെന്നോ ഒന്നും ശ്രദ്ധിക്കത്തേയില്ല. ചിലവരുടെ ഒരു ചോദ്യം അങ്ങനെയാണ്, ചിലവരങ്ങനെയാണ്, പെട്ടെന്ന് അങ്ങ് വെട്ടി തുറന്ന പോലെ ചോദിക്കും. ചിലപ്പോൾ നമ്മുടെ വിഷമം നമുക്കല്ലേ അറിയത്തുള്ളൂ. നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ ടെൻഷനായിരിക്കാം, അതുകൊണ്ടുണ്ടാകുന്നതായിരിക്കും. നമുക്ക് ചിലപ്പം നേരത്തെ നേരത്തെ നമ്മൾ നല്ല സുന്ദരിയായിട്ടിരിക്കും, മുഖമൊക്കെ തുടുത്തും കവളൊക്കെ നല്ല മുഖമൊക്കെ തുടുത്തും അല്ല അതുപോലെ തന്നെ നല്ല കളറായിട്ടൊക്കെ നമ്മുടെ മുഖമൊക്കെ ഇരിക്കും. പക്ഷേ എന്തുകൊണ്ടോ നമ്മൾ ചിലപ്പോൾ ഒരു 2-3 മാസം കഴിയുമ്പം നമുക്ക് എന്തുകൊണ്ടോ പല വിഷമങ്ങളും ടെൻഷനും അതുപോലെ തന്നെ എന്താണ് ഉറക്കക്കുറവ്, ക്ഷീണം, തളർച്ച ഇതൊക്കെ വരാറുണ്ട്. ചിലപ്പോൾ ചില അസുഖങ്ങൾ നമ്മളെ ബാധിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴും നമ്മുടെ മുഖത്ത് ഭയങ്കരമായ ഡൾനെസ്സും ഡാർക്ക് അടിച്ച പോലെയും പെട്ടെന്ന് മുഖമെല്ലാം ചുളുങ്ങിയ പോലെയും ഒക്കെ ആയി പോകാറുണ്ട്. അത് പെട്ടെന്ന് തന്നെയായിരിക്കും. 3 മാസം മുമ്പ് നമ്മൾ നല്ല ഭംഗിയായിട്ടിരിക്കുമായിരിക്കും. പക്ഷെ 3 മാസത്തിന് ശേഷം മറ്റുള്ളവർ നമ്മളെ കാണുമ്പോൾ അയ്യോ കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ ഒരു കുഴപ്പവുമില്ലായിരുന്നല്ലോ, എന്ത് പറ്റി? ചില ആൾക്കാരൊരു എന്താ പറയുക നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കും ചോദിക്കുന്നത്. എന്നാൽ ചില ആൾക്കാർ ഒന്ന് താത്തിക്കെട്ടാനായിട്ട് ചോദിക്കുന്ന ആൾക്കാരുമുണ്ട്. ഇഷ്ടം കൊണ്ട് ചോദിക്കുന്നവരോട് നമ്മൾ ആ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. എന്നാൽ താത്തിക്കെട്ടുന്ന നമ്മളെ താത്തി അടിച്ച് താത്തിക്കെട്ടുന്ന ചോദ്യത്തിലേക്ക് കടക്കുമ്പോൾ നമുക്കതും മനസ്സിലാകും അല്ലേ? നമ്മളൊരിക്കലും മറ്റുള്ളവരുടെ വിഷമത്തിൽ ചെന്ന് കൈയിട്ട് മാന്താൻ നിൽക്കരുത്. കാരണം അതിലും ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളുമായിരിക്കും നമ്മളെ തേടി വരുന്നത്. ആരുടെയും വിഷമവും അതുപോലെ തന്നെ ഓരോ പ്രയാസങ്ങളും ഓരോ സങ്കടങ്ങളും അറിയുമ്പോൾ നമ്മൾ ചിരിക്കരുത്. അവരെ സന്തോഷിപ്പിക്കാൻ നോക്കുക. അവരുടെ സങ്കടങ്ങൾ നമ്മൾ പങ്കുചേരുക. പഴുത്ത പ്ലാവല വീഴുമ്പോൾ പച്ച പ്ലാവല എന്ന് ചിരിക്കുമെന്ന് പണ്ടുള്ള പഴമക്കാർ പറയുന്നുണ്ട്. പക്ഷെ പച്ച പ്ലാവല അറിയുന്നുണ്ടോ ഞാനും ഇതുപോലെ തന്നെ പഴുത്ത് താഴോട്ട് വീഴുമെന്ന്? ശരിയല്ലേ? അതുപോലെയാണ് മനുഷ്യരുടെ കാര്യം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നമാണ് പെട്ടെന്ന് കവിളൊക്കെ അങ്ങ് ഒട്ടിപ്പോവും ഒരു പ്രായം കഴിയുമ്പോഴത്തേനും. പ്രത്യേകിച്ച് 40 വയസ്സ് കഴിയുമ്പോഴൊക്കെ ആയിരിക്കും കവിളൊക്കെ അങ്ങ് ഒട്ടിപ്പോകുന്നത് അല്ലേ? അപ്പോൾ കാണാൻ തന്നെ ഒരു നല്ലപോലെ കവിളൊക്കെ ഉണ്ടായിരുന്ന ആളാണെങ്കിൽ പെട്ടെന്ന് കവിളൊട്ടി പോകുമ്പോൾ കാണാൻ തന്നെ ഒരു അഭംഗിയായിരിക്കും. അപ്പോൾ നമ്മുടെ കവിളൊക്കെ ഒന്ന് ഒട്ടാതിരിക്കാനായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ കൂട്ടുകാരെല്ലാം എന്ത് ചെയ്യണം?
പുതിയതായിട്ട് കാണുന്ന ആൾക്കാരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും സപ്പോർട്ടിനായിട്ടൊരു ഹൈപ്പും തരാനും മറന്നുപോലെ. പിന്നെ ഈ വീഡിയോ നിങ്ങൾ ഇംഗ്ലീഷിലാണ് കേൾക്കുന്നതെങ്കിൽ റൈറ്റ് സൈഡിൽ സെറ്റിങ്സ് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓഡിയോ ട്രാക്കിൽ പോയി മലയാളമാക്കി കൊടുത്താൽ മാത്രം മതി. അപ്പം നമ്മുടെ കവിളൊക്കെ ഒട്ടിപ്പോകാതിരിക്കാനായിട്ട് ഉള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. പറഞ്ഞു തരുമല്ല, ഞാൻ കാണിച്ചു തരുവാണ് ചെയ്യുന്നത്. അപ്പം എൻ്റെ ഒരു നീണ്ട മുഖമാണ്. ഞാൻ പല വീഡിയോയിലും നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. രണ്ട് അകത്തെ അണപ്പല്ല് രണ്ടും എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഈ രണ്ട് സൈഡിലും അണപ്പല്ലേ ഇല്ല എനിക്ക്. അപ്പം ഞാൻ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ് ഇന്നും. ഒരാഴ്ച ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ആയിപ്പോവും, കവിള് ഒട്ടിപ്പോവും. അപ്പം അതെന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഒന്നാമതായിട്ട് പറയാം. ഞാൻ ബാത്റൂമിൽ കയറുമ്പം കുളിക്കാനൊക്കെ കയറുമ്പം രണ്ട് കവിൾ വായിൽ വെള്ളം നിറച്ചിട്ട് ഇന്നും കുറച്ച് മുമ്പേ കൂടെ ഞാൻ ചെയ്തു. കവിൾ വെള്ളം ഒഴിച്ചു കൊടുക്കും, വീർപ്പിച്ച് പിടിക്കും. കുറച്ച് കഴിയുമ്പം വാ കഴിക്കുമ്പം തുപ്പിക്കളയും. ഞാൻ ചെയ്യുന്ന കാര്യമാട്ടോ, ഉള്ള കാര്യമാണ് പറയുന്നത്. അപ്പം ചില ആൾക്കാർ എന്നോട് വന്ന് പറയും, പല്ല് പൊങ്ങില്ലേ, പല്ലുന്തി വരില്ലേ, അങ്ങനെ ചെയ്താൽ പല്ല് പൊങ്ങും എന്നൊക്കെ എന്നോട് പറയും. എനിക്കിതുവരെ പല്ല് പൊങ്ങിയിട്ടുമില്ല, പല്ലുന്തി പല്ല് മുമ്പിൽ തെറിച്ച് പോയിട്ടുമില്ല. അപ്പം ചെയ്യാൻ പറ്റുന്നവർക്കുണ്ട് ചെയ്യാം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ ചെയ്യുന്ന കാര്യമാണ് അത്. ഡെയിലി നമ്മൾ ചെയ്യണം, മുടക്കരുത്. അപ്പം നമ്മുടെ കവിളിന് എന്താ പറയുക, നല്ലൊരു എന്താ പറയുന്നത്, നല്ലൊരു സ്ട്രെങ്ത് കിട്ടും. നമ്മൾ കവിൾ നല്ലതായിട്ട് വീർപ്പിച്ച് പിടിക്കുമ്പോൾ ടൈറ്റാക്കി, നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ടൈറ്റാക്കി പിടിക്കുമല്ലോ, അപ്പോൾ നമ്മുടെ കവിളിലൊരു നല്ലൊരു എനർജി വരും. മനസ്സിലായോ? അതൊരു എക്സസൈസാണത്. അത് ചെയ്യും ഞാൻ. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, നമ്മുടെ മേളിലോട്ടിങ്ങനെ ഒന്നെങ്കിൽ മോയ്സ്ചറൈസർ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ, വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഒലിവ് ഓയിലോ ആൽമണ്ട് ഓയിലോ ഏതെങ്കിലും ഒരു ഓയിൽ വെച്ചിട്ട് മുഖത്ത് തേച്ചിട്ട് നല്ലതായിട്ട് മേളിലോട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. താഴോട്ടല്ല, മേളിലോട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. നല്ല വന്ന് ഈ ഇത്രയും ഭാഗത്ത് ഈ ഒരു സെക്ഷൻ രണ്ട് സൈഡിലും മേളിലോട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു മസാജ് നമ്മൾ ഒരു മിനിറ്റോളം നമ്മൾ ചെയ്യണം. ഒരു മിനിറ്റോളം എന്തെങ്കിലും അപ്ലൈ ചെയ്തിട്ട് മാത്രമേ ചെയ്യാവുള്ളൂ. ഇങ്ങനെ പരിപരാന്നിരിക്കുന്ന ആ ഒരു നമ്മുടെ ഫേസ് സോഫ്റ്റായ ഫേസിലേ ചെയ്യാവുള്ളൂ, അല്ലാതെ ഡ്രൈ ആയ ഫേസിൽ ചെയ്യരുത്. എന്തെങ്കിലും അപ്ലൈ ചെയ്യണം. നമ്മുടെ കൈ ഒന്ന് ഓടണം, മേളിലോട്ട് ചെയ്യുക. ഇത് നമ്മുടെ മുഖത്തെ രക്തയോട്ടം നല്ല രീതിയിൽ കൂട്ടാൻ സഹായിക്കുന്നു ഈ ഭാഗത്ത്. അപ്പോൾ രക്തയോട്ടം കൂടുമ്പോൾ എന്താണ്, അവിടെ ഒരു തുടിപ്പും കാര്യങ്ങളും സ്വാഭാവികമായിട്ട് വരും അല്ലേ? അങ്ങനെ നമ്മളൊരു മിനിറ്റ് ചെയ്തു. ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കവിള് തേങ്ങ നമ്മൾ പിച്ചത്തില്ലേ, നമ്മൾ കുഞ്ഞിലെ കുഞ്ഞു പിള്ളേരെയൊക്കെ ഇങ്ങനെ കവിളിങ്ങനെ പിച്ചി പിച്ചി എടുക്കത്തില്ലേ? അപ്പോൾ ചില അമ്മമാരൊക്കെ നമ്മളോട് പറയില്ലേ, അങ്ങനെ കുഞ്ഞിനെ പിടിക്കാതെ ഈ കൊച്ചിൻ്റെ കവിള് വീർത്ത് വരും എന്നൊക്കെ നമ്മളോട് പറയാറില്ലേ അല്ലേ? ശരിയല്ലേ? കവിളിൽ ഉമ്മ കൊടുത്താലും പറയും, അയ്യോ കവിൾ ഒത്തിരി വീർത്ത് വരും, ആ കവിള് ചാടിപ്പോവും എന്നൊക്കെ പറയുമല്ലോ. അപ്പം നമ്മൾ ഏത് ഭാഗത്താണ് നമ്മുടെ ആ ഒരു മസാജ് ചെയ്യുന്നതും നമ്മുടെ ആ ശ്രദ്ധിക്കുന്നത് ഏത് ഭാഗത്താണോ ആ ഭാഗത്ത് നമുക്ക് നല്ല രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടും. അപ്പം നമ്മുടെ കവിളുകളൊക്കെ നല്ല തുടിപ്പുണ്ടാകും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ഒരു 10-20 പ്രാവശ്യം ഡെയിലി ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചുണ്ട് തമ്മിൽ കൂട്ടിപ്പിടിക്കുക. എന്നിട്ട് ഈ പോർഷൻ ഇത്രേ ഏരിയ ഇങ്ങനെ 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 ഒരു 10-20 പ്രാവശ്യം ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇതൊന്നും വലിയ ഇപ്പോൾ സ്പീഡ് സ്പീഡ് ചെയ്യാവുന്ന കാര്യമാണ്. ഇത് നമ്മുടെ കവിളിലെ രക്തയോട്ടമൊക്കെ കൂട്ടിയിട്ട് നമുക്ക് നല്ലൊരു കവിളിന് നല്ല തുടുപ്പ് കിട്ടാൻ സഹായിക്കുന്നു. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് നല്ലവണ്ണം തന്നെ കവിൾ വീർപ്പിച്ച് പിടിക്കുക. ഒരു മിനിറ്റോളം നമ്മുടെ കവിളിലിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ടേയിരിക്കുക. നമ്മുടെ കവിൾ വീർപ്പിച്ചും ചെയ്യാം, അല്ലാതെ നമ്മളിങ്ങനെ നോർമലായിട്ടിരുന്നിട്ടും ഇത് നമ്മുടെ മുഖത്ത് മൊത്തം ചെയ്യുന്നത് നല്ലതാണ്. നല്ല രീതിയിലുള്ളൊരു തിളക്കം ഉണ്ടാവാൻ നല്ലതാണ് ടാപ്പിങ്. അതുപോലെ തന്നെ പാറ്റിങ്, മുഖത്തിൻ്റെ തിളക്കം കിട്ടാനായിട്ട് നല്ലതാണ് പാറ്റിങ് ചെയ്യുന്നത്. ടാപ്പിങ്ങും പാറ്റിങ്ങും ചെയ്യുമ്പോൾ കവിളിൽ മാത്രമല്ല നമ്മുടെ മുഖത്ത് മൊത്തം ടാപ്പിങ് ചെയ്യുക, അതുപോലെ തന്നെ പാറ്റിങ് ചെയ്യുക. ഇങ്ങനെ പിൻ ചെയ്യുന്നത്, ഇങ്ങനെ പിഞ്ചി നമ്മുടെ പിച്ചി പിച്ചി എടുക്കുന്നത് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഈ ഒരു പോർഷനിൽ ആയിരിക്കണം. അപ്പോൾ ഏത് ഭാഗത്താണോ നമ്മൾ എക്സസൈസ് കൂടുതൽ കൊടുക്കുന്നത്, മസാജ് കൂടുതൽ കൊടുക്കുന്നു, ആ ഭാഗത്ത് നല്ല രീതിയിലുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നു. അത് നമ്മുടെ ഒരു വ്യായാമവും ഒരു എക്സസൈസും ഒരു മസാജും എല്ലാം കൂടെ കൂടി നമുക്ക് കിട്ടുമ്പോൾ നമ്മുടെ കവിളിന് അത്യാവശ്യം ഒട്ടിപ്പോകാതെ സംരക്ഷിക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇത് നിങ്ങൾ മുടങ്ങാതെ ചെയ്യുക. മുടങ്ങാതെ ചെയ്യുമ്പോഴാണ് അതിന് നമുക്ക് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാനിപ്പോൾ കാണിച്ച എക്സസൈസും മസാജും എല്ലാം ഉൾപ്പെടെ ചെയ്തു പോവുക. എന്തെങ്കിലും ഒരു ഓയിലിട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ മുഖം ഡ്രൈനെസ് ആയിട്ട് വെക്കാതിരിക്കുക. എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. ഇനിയിപ്പോൾ വെയിലൊക്കെ വരുവാണ്, സൺസ്ക്രീമും മോയ്സ്ചറൈസറും ഒക്കെ മസ്റ്റായിട്ട് യൂസ് ചെയ്യുക. പുറത്തോട്ടൊക്കെ പോകുമ്പോൾ മറക്കാതെ യൂസ് ചെയ്യുക. നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ യൂസ് ചെയ്യുക, ഒരു കുഴപ്പവുമില്ല. അങ്ങനെയൊക്കെ നമ്മുടെ സ്കിന്നിനെ സംരക്ഷിച്ചു പോകുമ്പോൾ നമുക്ക് നല്ല തിളക്കമുള്ള സ്കിന്നും കവിളുകളൊക്കെ ഒട്ടാതെയൊക്കെ ഇരിക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അപ്പം ഞാൻ ഇന്ന് കാണിച്ച ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് കവളൊക്കെ ഒട്ടാതിരിക്കണമെന്ന് ഉള്ള ആൾക്കാരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക.
റിസൾട്ട് കിട്ടിയാൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. ഒരു ദിവസം കൊണ്ട് ഇന്ന് ഞാൻ കവിളിലടിച്ചിട്ട് നാളെ എൻ്റെ കവിൾ തുടുക്കുമെന്ന് ആരും വിചാരിക്കേണ്ട. നമുക്ക് ക്രമേണ അതിൻ്റെ റിസൾട്ട് കണ്ടു തുടങ്ങും. എന്തായാലും നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് കണ്ടിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.